നടൻ രാജേഷ് വിടവാങ്ങി. അസുഖത്തെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി മരണം. രജനീകാന്ത്, സൂര്യ, വിജയ് തുടങ്ങിയവരെല്ലാം നേരിട്ട് അനുശോചനം അറിയിച്ചു. മരണവാർത്ത പെട്ടെന്നറിഞ്ഞ ഷോക്കിലാണ് താരങ്ങൾ. പ്രശസ്ത നടനും എഴുത്തുകാരനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ രാജേഷ് വില്യംസ് അന്തരിച്ചു. എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു. രക്തസമ്മർദ്ദം കുറഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു മരണം. നൂറ്റി അൻപതിലേറെ tamil ചിത്രങ്ങളിലും ഒരു പിടി തെലുങ്ക്, മലയാളം ചിത്രങ്ങളിലും വേഷമിട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ അവൾ ഒരു തുടർക്കഥൈ എന്ന ചിത്രത്തിലെ ചെറിയ വേഷത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ കന്നി പരുവത്തിലെ എന്ന ചിത്രത്തിലൂടെ നായകനായി. കെ ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത അച്ചമില്ലൈ അച്ചമില്ലൈ ആണ് ശ്രദ്ധേയമായ മറ്റൊരു ചിത്രം. ഈ ചിത്രത്തിനു ശേഷം ക്യാരക്ടർ റോളുകളിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി രാജേഷ്. സത്യ, മഹാനദി, വിരുമാണ്ടി, ജയ്ഹിന്ദ്, ഇരുവർ, നേർക്കുനേർ, Dheena, Citizen, Ramana, Red, Saami, Anjaneya, Autograph, Sivakasi, Sarkar, Mazhai, Dharmapuri, Tirupati, Master തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട ചില ചിത്രങ്ങൾ. മലയാളത്തിൽ അലകൾ, ഇതാ ഒരു പെൺകുട്ടി, mohanlal ഇന്റെ അഭിമന്യു എന്നീ ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. ബംഗാരു ചിലക, ചദാസ്തപു മൊഗുഡു, മാ ഇൻട്രി മഹാരാജു എന്നിവയാണ് രാജേഷ് അഭിനയിച്ച തെലുങ്ക് ചിത്രങ്ങൾ. മലയാള നടന്മാരായ മുരളി, നെടുമുടി വേണു, ജോയ് മാത്യു എന്നിവർക്ക് tamil ഇൽ ശബ്ദം നൽകിയിരുന്നത് രാജേഷായിരുന്നു. മുരളിക്ക് വേണ്ടി ഡും ഡും ഡും, ജൂട്ട്, മജ, ഉള്ളം കേൾക്കുമോ, റാം എന്നീ ചിത്രങ്ങൾക്കും പോയ് സൊല്ല പോറും എന്ന ചിത്രത്തിൽ നെടുമുടി വേണുവിനും ദേവി എന്ന ചിത്രത്തിൽ ജോയ് മാത്യുവിനും അദ്ദേഹം ഡബ്ബ് ചെയ്തു. ശ്രീറാം രാഘവൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മെറി ക്രിസ്മസ് ആണ് അവസാന ചിത്രം. ടെലിവിഷൻ രംഗത്തും സജീവമായിരുന്നു താരം. ഭാര്യ പരേതയായ ജോൺ സിൽവി, മക്കൾ ദീപക്, ദിവ്യ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.